Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങളാണ്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൻപയർ മുളകുഷ്യം, അത് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ചീരയും വെള്ളരിക്കയും മാങ്ങയും കൂടെ ഒരു അവിയൽ. പിന്നെ വഴുതനങ്ങായും പയറും കൂടെ മെഴുക്ക് പുരട്ടി. ഇതൊക്കെ നമുക്കുണ്ടായതാണ്. നെല്ലിക്ക മാത്രം മേടിച്ചതാണ്. നെല്ലിക്കയും കറിവേപ്പിലയും മുളകും കുറച്ച് തേങ്ങയും കൂടെ ഒരു ചമ്മന്തിയും അരയ്ക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഉപ്പും. ഇത് ആദ്യം മെഴുക്കുവരട്ടിയുടെ അടുപ്പേ വെക്കാം. ഒന്നീ മെഴുക്കുവരട്ടി എന്ന് പറയും, അല്ലെ വറ്റിച്ചുപ്പേരി എന്ന് പറയും. എല്ലാം കൂടെ ഒരു 10 മിനിറ്റ് നമുക്ക് വെക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടി ഇടണം. പച്ചമുളകിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും. എരി ഒട്ടും വേണ്ട, കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇടണം എന്നില്ല. പച്ചമുളക് ഇടുമ്പോൾ ഒരു സ്വാദാണ്. ഉപ്പും ലേശം വെള്ളം. ഇത് അടച്ച് വെക്കാം. ഇനി പയറ് നമുക്ക് കുക്കറിലോട്ടിടാം. നെല്ലിക്കയിൽ ഇത്തിരി കൂടുതലാണ്. ഇതാ നമ്മൾ കൂട്ടാനായിട്ട് വിളമ്പുന്നത്. ഇതും കൂടെ സ്റ്റൗവിലോട്ട് വെക്കാം. ഇതൊരു 2 വിസിൽ കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് സിമ്മാക്കി വെക്കാം. 5 വിസിൽ മതി മൊത്തം. ഇനി നമുക്ക് അവിയലിൻ്റെ കൽച്ചട്ടി അടുപ്പേ വെച്ചു. വെള്ളരിക്കയും മാങ്ങയും ചീരയും.
എല്ലാം കൂടെ 10 മിനിറ്റ് കൊണ്ട് റെഡിയാകും. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടു. ഇതെളുപ്പം വേവും. അതുകൊണ്ട് നമുക്ക് കത്തിച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. മഞ്ഞപ്പൊടി ഇട്ട് അടച്ചു വെച്ചു. ഇനി നമുക്ക് തേങ്ങ അരയ്ക്കണം. മുളകുഷ്യത്തിനും അവിയലിനും തേങ്ങ അരയ്ക്കണം. മുളക് പൊടി മാത്രം ചേർത്താൽ മതി. വേണമെങ്കിൽ കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പില ഇതിലിടണം എന്തായാലും. പിന്നെ കുട്ടികളൊന്നും കഴിക്കാത്തതുകൊണ്ട് വേണമെങ്കിൽ നമ്മളായാലും അതേ പെറുക്കി കളയും. അതുകൊണ്ട് ഞാൻ ഇത്തിരി കറിവേപ്പില അരയ്ക്കും. വെള്ളമൊന്നും ചേർക്കണം എന്നില്ല. അരഞ്ഞില്ലെങ്കിൽ മാത്രം ഇത്തിരി വെള്ളം ചേർക്കാം. നമുക്കിത് അരച്ചുകൊണ്ട് വരാം. തേങ്ങ അരച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ മെഴുക്കുവരട്ടി എന്തോ ആയെന്ന് നോക്കട്ടെ. ഓ, ഒക്കെ വെന്തു. മൂപ്പിക്കണം എന്നുള്ളവർക്ക് ഇതിട്ട് മൂപ്പിക്കണം, മൂപ്പിക്കണം എന്നില്ല. ഒരു തുള്ളി, ഒരു അര സ്പൂൺ ഒഴിക്കുന്നു. ഇനി ഇതങ്ങ് സ്റ്റൗ അങ്ങ് നിർത്തുക. അപ്പം ഇതായി നമ്മുടെ ഉപ്പേരി അവിടെ ഇരിക്കട്ടെ. ഞാൻ സ്റ്റൗ നിർത്തി വാങ്ങി വെച്ചു. അവിയലിൻ്റെ ഒന്ന് നോക്കട്ടെ.
അവിയലൊന്നുകൂടെ വേവാനുണ്ട്. നമ്മുടെ പയറിന്റെ നിർത്താം. ഇനി നമ്മുടെ തേങ്ങ അരച്ചൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് നമുക്ക് സമ്മന്തി അരയ്ക്കാം. പയറിനും അവിയലിനും ഒക്കെ ചേർക്കാനുള്ള തേങ്ങ എടുത്തു വെച്ചു. ഇനി നമുക്ക് ആ മിക്സിയിലേക്ക് ഞാൻ തേങ്ങ പേരിനെ ഇടുന്നുള്ളൂ. സമ്മന്തിക്ക് നെല്ലിക്ക തന്നെ വേണ്ടിയത്. 2 മുളക്, നെല്ലിക്ക, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇതും കൂടെ അരച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് പയറും അവിയലും ഒക്കെ ആകും. അപ്പോൾ പിടിപിടിയെന്നെല്ലാം ആകും. ആ ഉപ്പിട്ടില്ല, ഉപ്പും കൂടി ഇടട്ടെ. അപ്പം നമ്മുടെ സമ്മന്തി അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അവിയൽ എന്തോ ആയെന്ന് നോക്കട്ടെ. അവിയലൊക്കെ വെന്തു. നമുക്കതിന് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തൊന്ന് തിളയ്ക്കണം. ആ തേങ്ങയൊന്ന് വേവണം. ഇതൊക്കെ നമുക്ക് സമ്മന്തി എടുത്ത് സെർവിങ് ഡിഷിലേക്ക് വെക്കാം. നമ്മുടെ അവിയൽ നോക്കട്ടെ. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് മതി.
ഓ, നല്ല വൃത്തിയായിട്ട് വെന്തു. പാകത്തിന് ഉപ്പ്. ഇതും നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. രണ്ട് കറിവേപ്പില ഇട്ടു, ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ. ഇപ്പം നമ്മുടെ പയർമുളകും ചീരയവിയലും വറ്റിച്ചുപ്പേരിയും സമ്മന്തി റെഡിയായി, ചോറും റെഡിയായി. ഇനി നമുക്ക് ചോറ് വിളമ്പാം. പയർ മുളകും ചീര അവിയൽ. സ്പൂൺ എടുത്തുകൊണ്ട് വരട്ടെ. മെഴുക്കുവരട്ടി, നമ്മുടെ നെല്ലിക്ക സമ്മന്തി. ഇപ്പം എല്ലാം റെഡിയായി. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.